ഒരുപാട് പേര് വിളിച്ചു. അങ്ങനെയാണ് അവസാനം ഒരു വീഡിയോ ചെയ്യാം എന്ന് തീരുമാനമെടുത്തത്. അപ്പോൾ നമ്മൾ പതിനൊന്ന് അൻപത്തി ഏഴിന് മേലെന്നാണ് പറഞ്ഞു ഇന്ന്. ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് വളരെ പോസിറ്റീവായ ഒരു വാർത്ത വന്നു. പതിനൊന്ന് അമ്പത്തി ഏഴിന് മേളിൽ ഈ പറയുന്ന അർജുൻ സഞ്ചരിച്ചിരുന്ന വാഹനം കിടക്കുന്ന സ്ഥലം റഡാർ കണ്ടെത്തി എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത പന്ത്രണ്ട് ഇരുപതായപ്പം വന്നു. അതൊരു വലിയ പോസിറ്റീവാണ്. നമ്മൾ അന്ന് ആ സംഭവം ഉണ്ടായ സമയത്തെ ഗ്രഹനിലയും ഈ സമയത്തെ ഗ്രഹനിലയും ദ്രേക്കാണം സപ്താംശം അങ്ങനെ കുറെ സംഗതികൾ എടുത്തിട്ടാണ് ഫലം നോക്കിയത്. അപ്പൊ അതിന്റെ ശരിക്കും പറഞ്ഞാലൊരു പോസിറ്റീവ് തന്നെയാണ് ആ ഒരു പ്രവചനത്തിൽ വന്നിരിക്കുന്നത്. പതിനൊന്ന് അൻപത്തി ഏഴിന് ശേഷം നമുക്കൊക്കെയും വളരെ ആകാംക്ഷ ജനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ വാഹനത്തിന്റെ വാഹനത്തിൽ ഉണ്ടായിരുന്ന മൊബൈലിന്റെ സ്ഥാനവും, അതായത് അർജുൻ ഉപയോഗിച്ചിട്ടിരുന്ന മൊബൈലിന്റെ സ്ഥാനവും ഇപ്പോൾ ഈ റഡാറിൽ നിന്ന് കണ്ടെത്തിയ വിവരവും ഒന്ന് തന്നെയാണ്, ഒരേ സ്ഥലം തന്നെയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, മുൻപുണ്ടായിരുന്ന സ്ഥലത്തിന്റെ കോണ്ടാശിയിലായിട്ട് ഈ വാഹനം ഉണ്ട് എന്നാണ് പറഞ്ഞത്, കോണ്ടാശിയിലായിട്ട്. അപ്പം അത് നമുക്കെല്ലാവർക്കും നല്ലൊരു ശുഭ പ്രതീക്ഷ തരുന്നതാണ്. ശരിക്കും ആ അയാളെ ജീവനോട് തന്നെ ലഭിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് കേരളം, അല്ല ലോകമൊട്ടാകെയുള്ള ജനങ്ങൾ. ശരിക്കും ഈ കാലാവസ്ഥ ഒരു വളരെ വലിയ ഘടക. വെച്ചാൽ ഒന്നോ രണ്ടോ ജെ സി ബി കൊണ്ട് നീക്കാൻ പറ്റുന്ന മണ്ണല്ല അവിടെ ഇടിഞ്ഞിരിക്കുന്നത്. മഴ കെടുതി തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പം അതിന്റെ എട്ട് മീറ്ററോളം താഴ്ചയിലാണ് ഇപ്പോഴും ഈ വാഹനം ഉണ്ട് എന്ന് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ന്യൂസ്. പാറയിൽ നിന്ന് കണ്ട സിഗ്നൽ ചെറിയ റഡാർ വെച്ച് ചിന്തിച്ചപ്പോൾ ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഹെവി ആയിട്ടുള്ള സംഗതിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഏതാണ്ട് ഈ വാഹനത്തിന്റെ നീളം തന്നെ അവർ സ്ഥിരീകരിച്ച് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ ശരിക്കും എന്തായാലും അയാളെ കണ്ടുകിട്ടട്ടെ. അപ്പം നമുക്ക് എല്ലാവർക്കും കൂട്ടായിട്ട് തന്നെ പ്രാർത്ഥിക്കാം. അവിടെ ഈ ഒരു നമ്മൾ ഓരോ രാശികൾ നോക്കുമ്പോൾ ഷഷ്ഠോതിയുടെയും ചന്ദ്രപതിയുടെയും ശാപം ഒരു രാശിയിലേക്ക് തന്നെ വരുമ്പോൾ അത് ജലാംശത്തിൽ തന്നെയാണല്ലോ. അപ്പൊ ഇത് കരയ്ക്കായാലും ഇപ്പം വെള്ളത്തിൽ തന്നെ ആയാലും വെള്ളത്തിലായാലും വെള്ളത്തിന്റെ അംശമുണ്ടല്ലോ. അവിടെ ഒരു ഭൂചലനം നടന്ന സ്ഥലമല്ലേ, അപ്പൊ പൂർണ്ണമായിട്ട് ജലാംശം ഉണ്ട് അവിടെ. അപ്പൊ മറിച്ചൊരു കാര്യം നമ്മളിപ്പോ പറയുന്നില്ല. അപ്പം ജഗദീശ്വരന്റെ കാരുണ്യം കൊണ്ട് ആയുസിന്റെ ഒരു അംശം അയാൾക്ക് ഉണ്ട്. ഏഴ് ദിവസമൊന്നും ഒരു ദിവസമല്ല മനുഷ്യന്റെ കാര്യത്തില്. കാര്യം നമുക്ക് ശ്വസിക്കാൻ വായു മാത്രം നന്നായി ലഭിച്ചാൽ ജീവൻ നിലനിൽക്കും. നമ്മൾ തെളിയിച്ചിട്ടുള്ളവരല്ലേ, ഏതെല്ലാം ഗവേഷണങ്ങളിലോ പഠനങ്ങളിലോ ഒക്കെ കണ്ടെത്തിയ സംഭവങ്ങൾ അതൊക്കെ നമ്മളൊരാൾ മാത്രം പറയുന്നതല്ലോ. ഞാൻ വി എസ് മുരാരി തന്ത്രി, എന്നെ എല്ലാവർക്കും അറിയാം. അബഗേൽ സാറുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അന്ന് ഞാൻ ഇതേപോലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തു, അത് വളരെ വൈറലായി. അപ്പം അതുകൊണ്ടല്ല ഇപ്പൊ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്.
ഈ അഞ്ചാറ് ദിവസമായിട്ട് തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ, അപ്പം എടുത്തു പറയത്തക്ക വ്യക്തികൾ തന്നെ ഉണ്ട് അതിനകത്ത്. അപ്പം ഞാൻ ആരുടെയും പേരെടുത്ത് പരാമർശിക്കുന്നില്ല. എന്നെ ഇങ്ങനെ വിളിച്ചു. അപ്പൊ ഇന്ന് രാവിലെ ഒരുപാട് പേര് ഏഴാം ദിവസമായില്ല ഇനിയെങ്കിലും ഒരു വീഡിയോ ചെയ്യൂ എന്നുള്ള രീതിയിൽ പലരും വിളിച്ചപ്പോൾ ഇല്ലാത്ത സമയം കണ്ടെത്തിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്തത്. അപ്പം എൻ്റെ സ്വദേശം വെണ്ടാറാണ്, കൊട്ടാരക്കര താലൂക്കിൽ വെണ്ടാറ്. വി എസ് മുരാരി തന്ത്രി എന്നാണ് എന്നെ അറിയപ്പെടുന്നത്. മുരാരി ജ്യോതിഷാലയം എന്നാണ് എൻ്റെ ജ്യോതിഷാലയത്തിന്റെ പേര്.